ഗൈസ്, അപ്പോൾ അതാ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്കാണ് ഈ കാണുന്ന ഹിമാലയന് നമ്മൾ ഹാൻഡിൽ ബാർ മാറാൻ പോകണ്ട. അപ്പോൾ ഇത് ഇരിക്കുന്ന സ്റ്റോക്ക് ഹാൻഡിലാണ്. ഈ ഒരു സ്റ്റോക്ക് ബ്ലാക്ക് ഹാൻഡിൽ മാറ്റിയിട്ട് നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് ബാർ ഹാൻഡിൽ ടൈപ്പ് ഒരെണ്ണം വെക്കുകയാണ് കേട്ടോ. ബ്രാൻഡ് ഏതാണെന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മളെ ഹിമാലയനിൽ ഈ ഒരു ബ്ലാക്ക് ഹാൻഡിൽ വരുന്നത് അത്യാവശ്യം റേറ്റ് കൂടിയ ഹാൻഡിലാണെന്നാണ് തോന്നുന്നത്. എനിക്ക് പണ്ട് എനിക്ക് ഓർമ്മ ഉണ്ടായി രണ്ടായിരത്തി അഞ്ഞൂറ് സംതിങ് കണ്ടാണ് ഈ ഒരു ഹാൻഡിലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ മാറ്റിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന അതാ ഈ ഒരു ബാർ ഹാൻഡിലാണ് ചെയ്യാൻ പോകുന്നത്. നല്ല കിടിലം ഇതുകൂടെ അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിങ് പൊസിഷൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഹാൻഡിൽ ബാർ വയ്ക്കുന്നത്. ഇത് ഓഫ് റോഡും കൂടെ നമുക്ക് നല്ല രീതിക്കുള്ള വ്യത്യാസം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ ഹിമാലയ മൂസ ഹിമാലയ മൂസയുടെ ഗ്യാരേജിലാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. അവിടെ വർക്കിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇപ്പോൾ വണ്ടി ഓൾറെഡി സെയിലിന് വെച്ചേക്കുന്ന വണ്ടിയാണ്. സെയിലായെന്ന് തോന്നുന്നു. മൂസ ബ്രോ സെയിലായില്ലേ? അപ്പോൾ നമുക്കിത് നേരെ മാറ്റിയേക്കാം. ആദ്യം നമ്മൾ ഊരാൻ പോകുന്ന കൺട്രോൾ സ്വിച്ചാണ്.
ഓക്കെ,
അപ്പോൾ ഗൈസ് ടോപ്പ് കവർ ഇളക്കി മാറ്റി ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റോക്ക് ഹാൻഡിൽ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റോക്ക് ഹാൻഡിൽ. സ്റ്റോക്ക് ഹാൻഡിലല്ല, നമ്മൾ അത്യാവശ്യം പ്രീമിയം ഹാൻഡിൽ എന്ന് തന്നെ പറയാം കേട്ടോ. ഇതുണ്ടോ എറൗണ്ട് എനിക്ക് അറിയില്ല റേറ്റും കാര്യങ്ങളും കറക്റ്റ്. എൻ്റെ പണ്ടത്തെ അറിവിലാണ് ഞാൻ പറഞ്ഞത്. അറൗണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് എങ്ങാണ്ട് അന്ന് റേറ്റ് വന്നിട്ടുള്ളൂ. ചോദിച്ചത് അതിപ്പോൾ ഷോറൂമിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ റേറ്റാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് നമ്മളെ അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ കിട്ടും. മൂസ ബ്രോ ബോഡി കാണിക്കട്ടാ. അപ്പം പഴയ ഹാൻഡിലിന് എത്ര രൂപ ഇതിൻ്റെ അകത്തിരുന്ന ബ്ലാക്ക് ഹാൻഡിലിന്?
ആ, ഇതിലിരുന്ന ഹാൻഡിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റൻപത് രൂപയുടെ
അപ്പോൾ പണ്ട് ആയിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞ ഹാൻഡിലാ ഷോറൂമിൽ.
അത് അത് വേറെ. ഇപ്പൊ ആ ഹാൻഡിലില്ല, ഇപ്പൊ അയ്യായിരം രൂപ വന്നു സ്റ്റോ
ആ ഹാൻഡിലല്ലേ സൈഡിൽ ബാർ വരുന്ന type Touring handle ഇപ്പം അയ്യായിരമായി.
touring handle. അയ്യായിരം.
അപ്പോൾ റേറ്റ് കൂടി ഗൈസ്. അന്നാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ഈ ഒരു ഹാൻഡിൽ മേടിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ നേരെ ഫിറ്റിങ്ങിലോട്ട് പോകണം. ഇത് കണ്ടോ എത്ര ഹൈറ്റ് കൂടിയിട്ടുണ്ടോ നോക്കി, നല്ല രീതിക്ക് ഹൈറ്റ് കൂടി. അപ്പോൾ ഓഫ് റോഡൊക്കെ നമുക്ക് പക്ക പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം.
വൺ എക്സിലാണ് എടുക്കണ. അൾട്രാ വീട് വേണ്ടല്ലോ.
അൾട്രാ വഴി എടുത്താൽ ഗൈസ്. അപ്പോൾ നമുക്ക് തുളയിടാം ഗൈസ്. അപ്പോൾ അതാ നമ്മൾ ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഹൈറ്റായി മാറിയിട്ടുണ്ട് ഹാൻഡിൽ. അപ്പോൾ ഈ ഹാൻഡിലായിരുന്നു ഇതിലിരുന്ന ഇത് മാറ്റിയിട്ട് ദാ ഈ കാണുന്ന handle R O D R O B R O B ആണ് ഗൈസ്. ആർ ഒ ബിയുടെ ഹാൻഡിലാണ് മാറിയ. അപ്പോൾ ഇനി നമുക്ക് ഈ കേബിളൊന്ന് മാറണം. കേബിൾ ഇച്ചിരി ടൈറ്റുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ കേബിൾ ഏതാണ്? ഇത് റോയൽ എൻഫീൽഡ് ക്ലച്ച് ത്രീ ഫിഫ്റ്റി അല്ലേ?
ആ ഗ്ലൈസ് ഈ കേബിൾ നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. ഈ കേബിളാണ് നമ്മൾ മാറാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് നേരെ ഇളക്കിയേക്കാം ഗൈസ്. അങ്ങനെ അവസാനത്തെ വർക്കായിട്ടുള്ള നമ്മളെ ക്ലച്ച് കേബിൾ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ ക്ലച്ച് കേബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വണ്ടിയുടെ ഹാൻഡിൽ ഈ കാണുന്ന രീതിക്ക് നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇപ്പോൾ നമുക്ക് ഓഫ് റോഡിനും അതുപോലെ തന്നെ നമുക്ക് ഓഫ് റോഡിന് പോകുന്നിടത്ത് അത്യാവശ്യം നല്ലൊരു ഹാൻഡ്ലിങ് ഫീൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്റ്റോക്ക് ഹാൻഡിൽ നിന്ന് ഈ ഒരു ബാർ ഹാൻഡിലോട്ട് മാറിയത്. അതോടൊപ്പം തന്നെ ആ കേബിളും മാറ്റിയപ്പോൾ നമ്മൾ നൈസായിട്ട് പുതിയൊരു ക്ലച്ച് കേബിളൂടെ കൊടുത്തപ്പോൾ സ്മൂത്തായിട്ടുണ്ട് ക്ലച്ചും കാര്യങ്ങളും. അപ്പോൾ ഇത്രയും വർക്കാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് അത് ചെയ്തത് ഗൈസ്. അപ്പോൾ അതാ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മളൊരു നെക്കിൽ ഗാർഡ് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്കിൽ ഗാർഡ് വെക്കുന്നത് അറിയാലോ. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ഹാൻഡിലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്കിൽ ഗാർഡ് എന്തായാലും പ്രാധാന്യമാണ്. അപ്പോൾ അതും കൂടെ വെച്ചപ്പോൾ വണ്ടിയുടെ ലുക്ക് ഇതാ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ വേറെ ലെവൽ രീതിക്ക് മാറിയിട്ടുണ്ട്. വണ്ടി നോക്കി കഴിഞ്ഞാൽ പക്ക ഡീറ്റെയിലിംഗ് ക്ലീൻ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇത് സെയിലിനുള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയായിരുന്നു നമ്മളെ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇപ്പോൾ നോക്കിയാൽ കാണാം ഹിമാലയ മൂസയുടെ വീട്ടിൽ എത്രത്തോളം വണ്ടി ഇരിപ്പുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ചാമത്തെ വണ്ടി പുള്ളിക്കാരൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇതും കൂടെ കൂട്ടുമ്പോൾ അഞ്ച് വണ്ടി സെയിലിന് ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം.